Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന രാപ്പകൽ സമരത്തിനും നിരാഹാര സമരത്തിനും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുണ്ടേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആശാ വർക്കർമാർ മുണ്ടേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. ആശാ വർക്കേഴ്സ് യൂണിയൻ ആവശ്യപ്പെട്ട ഓണറേറിയവും മറ്റ് ആനുകൂല്യങ്ങളും നൽകി സമരമുഖത്തിരിക്കുന്ന ആശാവർക്കർമാരുടെ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കണമെന്ന് ഗവൺമെന്റിനോട് അപേക്ഷിക്കുന്നതായി ആശാവർക്കർമാർ പറഞ്ഞു.
ഇതുവരെ ഇതിന് 62 വയസ്സ് വരെ ആണ് ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത്, നമ്മളെ സർവീസിലിരിക്കുന്നത്. അപ്പോൾ അത് ഇനി 63 വയസ്സിലുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവർക്ക് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുക്കാനും അതുപോലെ ഒരു പെൻഷൻ സൗകര്യം ചെയ്തു കൊടുക്കാനും വേണ്ടിയാണ് നമ്മൾ ഇത്രയും ശക്തമായിട്ട് പിന്നെ സമരം നടത്തുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ നടത്തുന്ന ഈ സമരത്തിന് സഹോദരിമാരെല്ലാം നിരാഹാരം നടത്തുകയാണ് ചെയ്യുന്നു. അപ്പോൾ അതിൽ അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിന് ആര് ഉത്തരവാദി എന്നുള്ളതിലാണ് നമുക്കും തന്നെ പേടിയാകുന്നത്. എല്ലാവർക്കും വേണ്ടി തന്നെയാണ് അവരവിടെ ചെയ്യുന്നതെങ്കിലും അപ്പോൾ ഇപ്പോൾ അവർ നിരാഹാരത്തിലാണ് നടക്കുന്നത്. സമരം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇതിന് വേണ്ടുന്ന ആൾക്കാർ കണ്ണു തുറന്ന് ഇതെല്ലാം കണ്ട് അതിന് വേണ്ടുന്ന ആനുകൂല്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. സമരം ഒത്തുതീർപ്പാക്കണം എന്നുള്ളതാണ് നമ്മളെ അപേക്ഷ.
ഒരു വ്യക്തിക്കോ ഒരു സംഘടനക്കോ വേണ്ടിയുള്ളതല്ല, കേരളത്തിലെ മുഴുവൻ ആശമാരുടെയും നില, നമ്മുടെ ഇപ്പം ജീവിക്കുന്ന സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള ഒരു സമരമാണ്. അപ്പോൾ അത് അഥവാ അനുവദിക്കപ്പെടുകയാണെങ്കിൽ എല്ലാ ആശമാർക്കും അതിന്റെ സൗകര്യം ലഭിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അനുഭാവവും പിന്തുണയാണ് നമ്മൾ പറയുന്നത് ഇതിൽ.
ആശാവർക്കർമാരായ വി കെ സീത, കെ ശോഭന, കെ പ്രസീത തുടങ്ങിയവർ നേതൃത്വം നൽകി. K Anitha, Vinodini, Harini Sreenivasan, K V Jyothi, K Sreemani, K S Usha, K Reena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.